ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഹരമാണ് ഇന്ന് പുലർച്ചെ ഇസ്രയേൽ ആരംഭിച്ച സ്ട്രൈക്കിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയാണ് ഈ ആക്രമണത്തിലൂടെ ഇസ്രയേൽ വധിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ആരംഭിച്ച ഈ സ്ട്രൈക്കിൽ മുന്നൂറ് ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ മുന്നൂറ് ആക്രമണമെങ്കിലും നടത്തിയെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ആ കൂട്ടത്തിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പബ്ലിക് ഗാർഡ് തലവൻ ഹുസൈൻ സലാമി വധിക്കപ്പെടുന്നു. രണ്ടാമത്തേത് അവരുടെ സായുധ സേനാ മേധാവിയായ മുഹമ്മദ് ബഘേരി വധിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ആണവ ശാസ്ത്രജ്ഞരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ തലവനായ മുഹമ്മദ് മെഹ്ദിയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വേറെയും ചില സൈനിക തലവന്മാരായ പലരും ഈ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്ന വാർത്ത വരുന്നു. വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടെയാണ് ഇസ്രായേൽ ഈ ആക്രമണം ഒരുക്കിയിരിക്കുന്നത്. ഇറാന്റെ വ്യോമ മേഖലയിലേക്ക് കടക്കാതെയാണ് ആക്രമണങ്ങൾ ആരംഭിച്ചത്. അഥവാ ഇറാഖിന്റെ വ്യോമ മേഖലകളിൽ നിന്ന് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ മിസൈൽ തൊടുത്തുവിടുകയായിരുന്നു. അതുപോലെ മറ്റു ചില ഭാഗങ്ങളിൽ ഉണ്ടായ ആക്രമണങ്ങൾ ഇറാന്റെ ഉള്ളിൽ വെച്ച് തന്നെയായിരുന്നു എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നു. നമുക്കറിയാം, റഷ്യയുടെ ആണവ സ്ട്രാറ്റജിക് ബോംബറുകളെ തകർക്കാൻ വേണ്ടി ഉക്രൈൻ തയ്യാറാക്കിയ ഡ്രോൺ ആക്രമണങ്ങൾ, ഇതിന് സമാനമായ ഒരു രീതിയിലുള്ള ആക്രമണങ്ങളും ഇതേ ഘട്ടത്തിൽ തന്നെ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അതായത് ഇറാന്റെ ടെറിട്ടറിയിൽ നിന്ന്, ടെഹ്റാനകത്ത് നിന്ന് തന്നെ ചില ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളും ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം റഷ്യക്ക് നേരെ നമുക്കറിയാം റഷ്യക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കണ്ടെയ്നറുകളെ പോലെ തോന്നിപ്പിക്കും വിധമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് റഷ്യക്ക് അകത്തു നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട സൈറ്റുകൾ ആക്രമിച്ചത്. എന്നാൽ അതിന് സമാനമായ ഒരു രീതിയിലുള്ള ആക്രമണവും ഇറാൻ അകത്ത് ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രഹരമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ ഇറാൻ ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന കാര്യം പോലും വ്യക്തമല്ല. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പെട്ടെന്നുള്ള തിരിച്ചടി ഒഴിവാക്കാൻ മിസൈലുകൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന കവാടങ്ങളിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ അറിയാം എന്തായിരിക്കും ഇറാന്റെ തീരുമാനമെന്ന്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഒരു വൻ പ്രഹരമാണ് ഇപ്പോൾ ഇസ്രായേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോട് എങ്ങനെ ഇറാൻ ഇനി പ്രതികരിക്കുമെന്ന കാര്യം മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് രീതിയിലായിരിക്കും അതിനെതിരെ പ്രതികരിക്കുക. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിനെതിരെ ഈ ഹുസൈൻ സലാമി എന്നറിയപ്പെടുന്ന റിപ്പബ്ലിക് ഗാർഡ് തലവൻ ശക്തമായ വാണിംഗ് നൽകിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തെയാണ് മണിക്കൂറുകൾക്കകം ഇസ്രായേൽ ലക്ഷ്യമിട്ട് വധിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരിൽ വളരെ പ്രധാനപ്പെട്ട മുഹമ്മദ് മെഹ്ദി താമസിച്ചിരുന്ന ഒരു താമസ കെട്ടിടത്തിലാണ് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇത്തരത്തിലുള്ള നേതൃത്വത്തെ പോലും ബങ്കറിൽ താമസിപ്പിക്കുക എന്ന കാര്യം ഇറാൻ ചിന്തിക്കാതെ പോയി എന്നത് ഏറ്റവും വലിയ ഒരു അബദ്ധമാണ് എന്നാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ റിപ്പബ്ലിക് ഗാർഡ് തലവന്മാരെ എല്ലാം വധിച്ചിരിക്കുന്നത് ഇതുപോലുള്ള കെട്ടിടങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഇറാന്റെ സുരക്ഷാ കാര്യങ്ങളിലുള്ള വലിയ രൂപത്തിലുള്ള വീഴ്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഏത് ഘട്ടങ്ങളിലും ഇറ ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഒരിക്കലും തന്നെ ആണവ കേന്ദ്രങ്ങളിൽ മാത്രമായിരിക്കുകയില്ല, ഏറ്റവും പ്രധാനമായും അത് വ്യക്തികളെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുക എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ പോലും പൂർണ്ണമായ സുരക്ഷ ഇത്തരം തലവന്മാർക്ക് നേരെ ഒരുക്കാൻ കഴിയാതെ പോയി എന്നത് ഇറാന്റെ ഏറ്റവും വലിയ ഒരു അബദ്ധമാണ്. അവരുടെ മിസൈലുകളും സംവിധാനങ്ങളും ഒക്കെ സുരക്ഷിതമായി ഭൂമിക്കടിയിൽ നിർത്താൻ അവർക്ക് സാധിച്ചുവെങ്കിലും അവരുടെ തലവന്മാരെ സുരക്ഷിതമായി നിർത്താൻ സാധിക്കാതെ പോയി എന്ന് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.